കല്യാണം വെട്ടുക.
എങ്ങനെ നഖം വെട്ടാ? ടിഷ്. ഇല്ലില്ല, വെറുതെ അഭിനയിക്കാണ് ഞാൻ. ആ പറ്റ പറ്റ പറ്റ. അത് കാണിച്ചു കൊടുത്ത മമ്മൂഷിന്. അത് അമ്മ തന്നത് കാണിച്ചു കൊടുത്ത, അമ്മ തന്നത് കാണിച്ചു കൊടുക്ക, അമ്മ തന്നത് കാണിച്ചു കൊടുക്ക്.
നോക്കട്ടെ നോക്കട്ടെ കല്ലു, നോക്കട്ടെ പിന്നെ.
വിളിക്കല്ലേട്ടാ
ഹായ്.
മമ്മൂസേ, ഞങ്ങളുടെ ഈ നഖം വെട്ടി കഴിഞ്ഞു. ഇനി അപ്പുറത്തെ,
ഉണ്ട്.
ഇനി അപ്പുറത്തെ നഖം.
ഇല്ല ഇല്ല, നോക്കട്ടെ, കൂട്ടസ് ഇടണം, കൂട്ടസ്.
കൂട്ടസിടണ്ടേ?
കൂട്ടസ്, ആ കൂട്ടസ് എടുത്തറന്നടാ.
കൂട്ടസ് കൂട്ടസ്.
ആ വലിപ്പില്ലുണ്ടടാ കൂട്ടസ്. അതെ, വലിപ്പ് വലിപ്പ് വലിപ്പ്. ആ കൂട്ടസ് എടുക്കടാ, കൂട്ടസ് ഇട്ട് കൊടുക്കണം കുട്ടിക്ക്. ആ പറ്റ പറ്റ പറ്റ. അപ്പു കൂട്ടസ് എടുത്തിട്ട് വാടാ അപ്പുവോ.
കൂട്ടസ് കുറച്ച് ബാറ്ററി.
പറ്റ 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 പറ്റേ. അതുണ്ടല്ലോ മുത്തശ്ശിയില്ലേ, മുത്തശ്ശി മുത്തശ്ശി നഖം വെട്ടാണ്ടുണ്ടല്ലോ, മുത്തശ്ശിയുടെ കയ്യുമുണ്ടല്ലോ ഒരു കാക്ക വന്നിരുന്നിട്ട് ഒറ്റ കൊത്ത് കല്ലോ. ആ കുട്ടസ് കിട്ടിയില്ല.
കൂട്ടസ് കൂട്ടസ് കൂട്ടസ്.
ഇട്ടൊടുക്ക ഇട്ടൊടുക്കടാ, ഈ വിരലും ഇട്ടൊടുക്കടാ, ഈ വിരലും ഇട്ടൊടുക്കട്ടാ.
ആ കൂട്ടസ് കൂട്ടസ്.
ആ വിരലുമ്മ മാമ ഇട്ടേരും കൂട്ടസ് ഇട്ടൊടുക്ക്.
ഇതിങ്ങനെ ഇങ്ങനെ എന്റെ വീട്ടെടുക്ക.
അത് എടുത്ത് ആ പറ്റ പറ്റ.
കൂട്ടസിട്ട കുട്ടിക്ക് പെട്ടെന്ന്
കാലെന്തായാലും സമ്മതിക്കില്ല.
കൂട്ടസിട്ട കൂട്ടസ് കൂട്ടസ് കൂട്ടസ്. ജ്യൂസ് വേണ്ടേ?
ആ ഇനി അടുത്തത് ഇത് വേനെടുക്കണ്ടോ നോക്കിയേ.
വേദന എടുക്കണ്ടേ ഇതിന്? ഉണ്ട്.
ഞാനതിനെ അധികം കേറ്റാണ്ട. അയ്യ പറ്റ പറ്റ പറ്റ.
കൂട്ടസ് കൂട്ടസ് നമുക്ക് കല്ലോ
ആ കൂട്ടസ് ഞങ്ങക്ക് കല്യാണത്തിന് പോണം ചിഞ്ചുനുവിന്റെ അല്ലേ?
കൂട്ടസ് ഇട്ടിട്ട്
ചിഞ്ചുനുവിന്റെ കല്യാണത്തിന് പോണം.
നോക്കാം നോക്ക്, സാരില്ല
അതിന് ഒരെണ്ണം കൂടിയുള്ള ഈ തള്ള വരല് തള്ള വരല് തള്ള വരലും കൂടിയുള്ള.
കൂട്ടസ് നോക്കിയാ കൂട്ടസ് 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 ഇടാ. ഏ എന്ത് കൂട്ടസ് ഇടണ്ടേ? കല്യാണത്തിന് വേണ്ടേ? കല്യാണത്തിന് വേണ്ടേ? കല്യാണത്തിന് പോയിട്ട് നല്ല ഉപ്പൊക്കെ കല്യാണത്തിന് പോയിട്ട്
ഞങ്ങള് കല്യാണത്തിന് പോവും.
ഡാൻസ് കളിച്ചിണ്ടേ? വണ്ടി പോണ്ടേ?
സാരില്ല കല്യോ, കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു.
കഴിഞ്ഞു.
Good girl, good girl.
Good girl. Good girl.